ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നതാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ ഫസ്റ്റ് തന്നെ അനാമിക ഓരോന്ന് പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുകയാണ് അനിയുടെ അമ്മയുടെ അടുത്ത്. അപ്പോൾ അനിയുടെ അമ്മ പറയാണ്, അവൾമാർ എത്ര ശ്രമിച്ചാലും എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും ഇതിൽ നിന്നും ഞാൻ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. എത്രയൊക്കെ കള്ളക്കഥകൾ ഉണ്ടാക്കിയാലും ഈ കല്യാണം മുടങ്ങില്ല. മോളല്ലാതെ മറ്റൊരു പെൺകുട്ടി എൻ്റെ മരുമകൾ ആകില്ല, അത് ഞാൻ ഉറപ്പിച്ചു. അനാമയ്ക്ക് അതായിരുന്നു കേൾക്കേണ്ടത്. അവൾക്ക് സന്തോഷമായി. എന്നിട്ട് ജാനകി നേരെ പോകുന്നത് കനകയുടെയും നയനയുടെയും അടുത്തേക്കാണ്. അനാമിക മോൾ എന്നെ വിളിച്ചിരുന്നു. നടന്നതൊക്കെ വിശദമായിട്ട് അവൾ പറഞ്ഞു തരികയും ചെയ്തു. അപ്പോൾ കനക പറയാണ്, ആ അതേ, എൻ്റെ നന്ദൂട്ടനാ എല്ലാവരെയും അടിച്ചൊതുക്കിയിട്ട് അനാമികയെ രക്ഷപ്പെടുത്തിയത്. ആ അതേപ്പറ്റി എന്നോടാരും കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ എനിക്കറിയാം. ഒരു കാര്യം അമ്മയും മോളും ചേച്ചിയും അനിയത്തിയും മനസ്സിൽ വെച്ചോ, അനാമികയ്ക്ക് പകരക്കാരിയായി നിന്റെ അനിയത്തി വരില്ല നയനെ. അങ്ങനെ വരണമെന്ന് ആരാ പറഞ്ഞത്? ആരും പറയണ്ട. അതിനുവേണ്ടി നിങ്ങളൊക്കെ കളിക്കുന്ന ഈ നാടകമുണ്ടല്ലോ, അതത്ര നിസ്സാരമല്ല. ഞങ്ങൾ എന്ത് നാടകം കളിച്ചു എന്നീ പറയുന്നേ? കനക പറയുക. അപ്പോൾ അവളുടെ അമ്മ, അനിയുടെ അമ്മ പറയാണ്, പിടിക്കപ്പെടുമെന്നായപ്പോൾ ചുവട് മാറ്റി. പോലീസും കേസും ഒക്കെ ആയാൽ എന്താ സംഭവിച്ചതെന്ന് എല്ലാവരും അറിയുമല്ലോ. ജാനകി നയനയുടെ അടുത്ത് പറയാ, ഇളയമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പം ജാനകി പറയാണ്, ഞാൻ പറയുന്നത് എന്തൊക്കെയാണെന്ന് എനിക്കറിയാം, അതിനേക്കാൾ വ്യക്തമായിട്ട് നിങ്ങൾക്കും അറിയാം. പിന്നെ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് ജാനകി എവിടെ നിന്നും പോയി. എന്താ മോളെ ഇതൊക്കെ? എനിക്കറിയില്ല. അനാമികയെ തട്ടിക്കൊണ്ട് പോയതിന് പിന്നിൽ നമ്മളാണോ എന്ന് ഇളയമ്മയ്ക്ക് സംശയമുണ്ട്. ആ സംസാരത്തിന്ന് അതാ മനസ്സിലാക്കേണ്ടത്. മോളെ, അങ്ങനെയാണെങ്കിൽ അവളെ രക്ഷിച്ചത് വെറുതെ ആയല്ലോ. അത് വെറുതെ ആയിട്ടില്ല. അവളെ രക്ഷിച്ചില്ലെങ്കിൽ ഇതിലും വലിയ തലവേദന ഉണ്ടായേനെ. ഇപ്പം അനി സ്നേഹിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണെന്ന് ഇവിടെ വേറെ ആരും അറിഞ്ഞിട്ടില്ല. അനാമികയെ കണ്ടില്ലായിരുന്നെങ്കിൽ അതും എല്ലാവരും അറിഞ്ഞേനെ. തൽക്കാലം അങ്ങനെ ഒരു അപകടം ഒഴിവായല്ലോ, അത്രയും നമുക്ക് ആശ്വസിക്കാം. പിന്നെ കാണിക്കുന്നത് അനാമികയും അച്ഛനും അമ്മയും ഒരിടത്തിരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, മോളെ, ഇതെന്തായാലും നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. മോക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാണ് അച്ഛൻ രക്ഷപ്പെട്ടത്. അങ്ങനെ വേണം പറയാൻ. അമ്മ ചിരിക്കുക അതും പറഞ്ഞിട്ട്. അവളെന്നെ രക്ഷപ്പെടുത്തി വലിയ ത്യാഗമൊക്കെ ചെയ്ത് അത് വെറും ജാടയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവളുടെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന് ആണിയടിക്കാൻ തന്നെയാണ് ഞാൻ എൻ്റെ അമ്മായി അമ്മയോട് അങ്ങനെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അനാമികയുടെ അമ്മ പറയാണ്, നമ്മൾ ആ സ്റ്റാൻഡിൽ തന്നെ നിന്നാൽ മതി. മോള് കല്യാണം കഴിച്ച് അവിടേക്ക് കയറി ചെന്നാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ മൊട്ടച്ചി വരരുത്.
അപ്പം അച്ഛൻ പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും അവളും അവളുടെ ചേച്ചിയും തന്നെയാണ് മോളെ രക്ഷിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ആ പേര് പറഞ്ഞ് അവൾ അനിയുടെ സിമ്പതി പിടിച്ചു പറ്റാൻ പാടില്ല. അത് അവളുടെ അമ്മയാണ് പറയുന്നത്. ആ വീട്ടിൽ ആരുടെയും. അതുകൊണ്ട് ഇങ്ങനെയൊരു തെറ്റിദ്ധാരണ പരത്തിയത് നല്ലത് തന്നെയാണ്. ദേ, നിങ്ങളിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കാതെ ഈ കല്യാണം എങ്ങനെ നന്നായി നടത്താൻ പറ്റുമെന്ന് ആലോചിക്കുക. ഉപേന്ദ്രൻ ഇനിയും വരും. അയാളുടെ ക്യാഷ് എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കും മനുഷ്യ. കല്യാണം കഴിഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അച്ഛാ. ഇനിയിപ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്നറിയില്ല അവർ. മോള് തിരിച്ചു വന്നതോടെ പോലീസ് കേസൊന്നും വേണ്ട എന്ന് ഞാൻ ആദർശിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആദർശ് അത് SIയോട് പറഞ്ഞു കാണും. ഇനി ഏതായാലും മോള് പുറത്തോട്ടിറങ്ങണ്ട. കല്യാണം കഴിയുന്നതുവരെ നമുക്ക് വീട്ടിനകത്ത് തന്നെ ഇരുന്നാൽ മതി. കല്യാണത്തിൻ്റെ അന്ന് അവൾക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരില്ലേ രേവതി? പിന്നെ ഉപേന്ദ്രനും അവൻ്റെ ഗുണ്ടകൾക്കും വീട് അടച്ചിട്ടാലും പ്രശ്നമൊന്നുമില്ല. തള്ളി തുറന്ന് അകത്ത് കയറുന്ന ടീമാ. തള്ളി തുറന്ന് അകത്ത് കയറുവാണെങ്കിൽ കേസ് കൊടുക്കണം. ഇനി മുതലും പലിശയും വാങ്ങിക്കാനാണെങ്കിലും ശരി, വീട് കയറി ആക്രമിക്കാൻ ആർക്കും ഒരു അവകാശവും ഇല്ല. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് പൈസ കൊടുക്കുന്നതും പലിശ വാങ്ങിക്കുന്നതും നിയമവിരുദ്ധമാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ആപത്ത് സമയത്ത് കൈയയച്ച് സഹായിച്ച ഒരാളല്ലേ മോളെ? അങ്ങനെ ഒരാളെ ചീറ്റ് ചെയ്യുന്നത് ശരിയാണോ മോളെ? ഓ, ചീറ്റ് ചെയ്യാത്ത ഒരാൾ. നിങ്ങൾ പലിശക്ക് പണം വാങ്ങിക്കുന്നത് ആരുടെ കയ്യിൽ നിന്നാ? അതുകൊണ്ട് തന്നെ പല ബന്ധുവീട്ടിലും ഇപ്പോൾ കയറാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഇവളുടെ കല്യാണത്തിന് കല്യാണം കൂടാൻ വരുന്ന പലരും നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എങ്ങനെയാണ് വാങ്ങിക്കാമെന്നാണ് അവർ ചിന്തിക്കുന്നുണ്ടാകുക. ഇപ്പം ഇതേ അനന്തപുരിക്കാരുമായിട്ടാ ബന്ധം കൂടുന്നതെന്ന് അറിഞ്ഞിട്ട് എല്ലാവരും അടങ്ങി ഒതുങ്ങി നിൽക്കുക. മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാണ് ഇവളുടെ ഭർത്താവാകാൻ പോകുന്നത് എന്ന് അറിഞ്ഞിട്ട് ഇന്നല്ലെങ്കിൽ നാളെ പൈസ കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ശരിയാ അച്ഛാ, ഇനി ആകെയുള്ള പിടിവള്ളി അനിയാ. അപ്പം അച്ഛൻ പറയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ പിടിവള്ളിയിൽ മുറുകെ പിടിക്കണം. അതിനിടയിൽ നന്ദും കിന്തും ഒന്നും കയറി വന്നെന്ന് വിചാരിച്ച് നീ അവരോടൊന്നും ചൂടാവാൻ നിൽക്കണ്ട. ഞാൻ പോകേണ്ട രീതിയിൽ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നന്ദുവിനെയും അവളുടെ ചേച്ചിമാരെയും ഒക്കെ ഇപ്പോൾ അമ്മ വെറുത്തത്. അപ്പോൾ അവളുടെ അമ്മ പറയാണ്, നന്ദുവിനെ ഇപ്പോൾ അവളുടെ അമ്മ മാത്രമേ വെറുത്തിട്ടുള്ളൂ, അനി വെറുത്തിട്ടില്ല. അവനിപ്പോഴും അവളോട് സ്നേഹ. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അതോടെ ഈ സ്നേഹമൊക്കെ തല്ലിക്കെടുത്താൻ എനിക്കറിയാം. അതുപോലെ തന്നെ അവളുടെ ചേച്ചിമാർ ഇപ്പോഴും ആ വീട്ടിലെ പുറമ്പോക്കുകളാണ്.
അതുകൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാവരെയും ഞാൻ കയ്യിലെടുക്കും. ഇപ്പം തന്നെ അനിയുടെ വല്യമ്മ പറഞ്ഞിട്ടുണ്ട്, ആ വീട്ടിലേക്ക് വരുന്ന ആദ്യത്തെ മരുമകളാ ഞാനെന്ന്. ആ അധികാരത്തോടെയായിരിക്കും ഞാൻ മുന്നോട്ട് പോകാൻ പോകുന്നത്. അതിനിടയിൽ നമ്മുടെ അന്തസ്സ് കളയരുത്. നമ്മുടെ പ്രാരാബ്ദങ്ങളൊന്നും മോള് അവരോട് പറയുകയും ചെയ്യരുത്. സാവകാശം നമുക്ക് ഈ കടങ്ങളെല്ലാം വീട്ടണം മോളെ. പിന്നെ അവരെ 3 ബ്രാഞ്ച് അനിയാ നോക്കാൻ പോകുന്നത്. അവിടെ നീയും കയറി പറ്റണം. എന്നിട്ട് മാസാമാസം നല്ലൊരു തുക നിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ശ്രമിക്കണം. അവസരം വരുമ്പോൾ ഞാനും ആ ജ്വല്ലറിയുടെ ഒരു ഭാഗമായിക്കോളാം. അതൊക്കെ ഞാൻ ഏറ്റു. ഇനി വടി എൻ്റെ കയ്യിലാണ്. എനിക്കത് നന്നായിട്ട് എറിയാനറിയാം. ആ പിന്നെ കാണിക്കുന്നത് ഒരുമാതിരി ഡള്ളായിട്ടുള്ള നന്ദുവിനെയാണ്. അപ്പോൾ നന്ദുവിൻ്റെ ഫോണിലാരോ വിളിക്കുന്നുണ്ട്. ആ ചേച്ചി, നമ്മൾ ഒരുപാട് റിസ്ക് എടുത്താ അനാമികയെ രക്ഷിച്ചത്. എന്നിട്ടും അനിയുടെ അമ്മയുടെ സംശയമൊന്നും മാറിയിട്ടില്ല. അവരുടെ മനസ്സിൽ എന്തൊക്കെയോ കിടന്നു കൂടിയിട്ടുണ്ട് മോളെ. എന്താ ചേച്ചി, എന്തെങ്കിലും പറഞ്ഞോ? അവളെ തട്ടിക്കൊണ്ടുപോയത് ഇപ്പോൾ നമ്മളാണെന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. നന്ദു അത് കേട്ടപ്പോൾ തന്നെ പറയാണ്, അയ്യോ. അപ്പം ഞാനാ പറയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ അനിയിൽ നിന്നും അകന്നു പോയത് നന്നായി എന്ന്. അതുകൊണ്ടിപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അവരുടെ അതേ സംശയം മറ്റെല്ലാവർക്കും ഉണ്ടായേനെ. ചേച്ചി, എത്ര പ്രയാസപ്പെട്ടാ നമ്മൾ അവളെ രക്ഷിച്ചത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ആത്മാർത്ഥതയ്ക്ക് ഇവിടെ ഒരു വിലയുമില്ല. പിന്നെ നിനക്കറിയാലോ, ഈ വീട്ടിൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നത് അനിയുടെ അമ്മയാ. അങ്ങനെയുള്ള അവരാ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. പിന്നെ അനാമികയുടെ കാര്യം അറിയാലോ, അവളെ നമ്മളാണ് രക്ഷിച്ചതെങ്കിലും അതിൻ്റെ നന്ദിയൊന്നും അവൾക്കില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇനിയുള്ള അങ്ങോട്ടുള്ള ജീവിതം എൻ്റെയും നബിയച്ചുടെയും ജീവിതം കുറച്ച് പ്രശ്നത്തിലായിരിക്കും ഇനി അങ്ങോട്ട്. അതൊന്നും സാരമില്ല, മോള് മോളുടെ കാര്യം നോക്കി മുന്നോട്ട് പോ. നന്നായിട്ട് പഠിക്കണം, പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കുക. എന്നിട്ട് ഏതെങ്കിലും നല്ല ബന്ധം ഒത്തുവരുവാണെങ്കിൽ മാത്രം വിവാഹത്തെപ്പറ്റി ചിന്തിച്ചാൽ മതി. ശരി മോളെ. ശരി ചേച്ചി. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയെയുമാണ്. അപ്പം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയാണ്, വല്ലാത്തൊരു ക്ഷീണം പോലെ, തല പൊക്കാൻ പറ്റുന്നില്ല, അവർ കുനിഞ്ഞു നിന്നിട്ടാണുള്ളത്, നല്ല ചൂടുണ്ട്, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞാൽ മതിയോ? അപ്പോഴാണ് ആദർശ് അങ്ങോട്ട് വന്നത്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ആ മോനെ, മുത്തശ്ശന് തീരെ വയ്യ, നല്ല ക്ഷീണമുണ്ട്. മുത്തശ്ശൻ ശരീരം നോക്കാതെയാ കല്യാണം വിളിയൊക്കെ ആയിട്ട് നടക്കുന്നത്. എന്ന് മാത്രമല്ല, രോഗത്തെപ്പറ്റി മുത്തശ്ശന് ഒരു ചിന്തയുമില്ല. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് മതി. അതൊന്നും സാരമില്ല മുത്തശ്ശ, കല്യാണ സമയത്ത് എന്തെങ്കിലും തളർച്ചയുണ്ടായാലോ?
ഇന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോഴും തല കറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. ആദർശ് പറയാ, മുത്തശ്ശ ഇനി മുത്തശ്ശൻ ഒന്നും പറയണ്ട, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഞാനും വരാം മോനെ. എന്തിനാ മുത്തശ്ശി? ഞാനും മുത്തശ്ശനും അച്ഛനും കൂടി പോയിക്കോളാം. കല്യാണത്തിനൊക്കെ ആൾക്കാർ വരുന്നതല്ലേ, അപ്പോൾ മുത്തശ്ശനില്ലാത്തതുകൊണ്ട് മുത്തശ്ശി ഇവിടെ വേണം. അതെ, ഞങ്ങൾ പോയിട്ട് വരാം വസന്തേ. എന്നാൽ പിന്നെ വാ മുത്തശ്ശ, പെട്ടെന്ന് റെഡിയാവും. എന്നെ പിടിക്കൊന്നും വേണ്ട മോനെ, അത്രയ്ക്ക് അവശതയൊന്നും എനിക്കില്ല. അത് വെറുതെ പറയുന്നതാ മോനെ, എന്തെങ്കിലും നല്ല അസ്വസ്ഥതയില്ലാതെ വയ്യ എന്നൊന്നും പറയില്ല. മുത്തശ്ശ, എന്തെങ്കിലും അവശതയുണ്ടായാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുത്തശ്ശൻ പെട്ടെന്ന് റെഡിയാവും, ഞാൻ വേഗം അച്ഛനോട് പറഞ്ഞിട്ട് വരാം. ആരെങ്കിലും ഒരാൾ വന്നാൽ മതി. ശരി, എന്നാൽ മുത്തശ്ശൻ വേഗം റെഡിയാവും. പിന്നെയും മുത്തശ്ശി അവരുടെ രാശി നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി അവരോട് ചോദിക്കുകയാണ്, എന്താ തിരുമേനി മുഖം കണ്ടിട്ട് അത്ര പന്തിയല്ലെന്ന് തോന്നുന്നു? അപ്പോൾ അയാൾ പറയാണ്, എൻ്റെ മുഖമല്ല പന്തികേട്, അതായത് ഇതിൽ കാണുന്നവരുടെ മുഖമാണ്. ജാതകങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചില്ലായിരുന്നോ? പരിശോധിച്ചു, തരക്കേടില്ല എന്നാ പറഞ്ഞത്. ആർക്ക് തരക്കേടില്ല എന്ന്? നോക്കിയാൾക്കോ അല്ലെങ്കിൽ നമ്മളെ പയ്യനോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ സ്വാമി എന്ന് ചോദിച്ചാൽ പയ്യൻ്റെ ഏഴിൽ കേതുവാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ജാതകക്കാർക്ക് രണ്ട് വിവാഹം പറയുന്നുണ്ട്. പിന്നീട് പ്രശ്നവശാൽ അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടാമത്തെ പെൺകുട്ടിയെ പയ്യന് വാഴത്തുള്ളൂ. ഈ കേതുവിന് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നെന്ന് പറയാമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് പയ്യൻ്റെ ജാതകവുമായിട്ട് യോജിക്കുന്ന ജാതകക്കാർക്ക് മാത്രമേ വിവാഹം നടത്താൻ പാടുള്ളൂ. പരിഹാരം എന്തെങ്കിലും ഉണ്ടോ സ്വാമി? എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഫലം പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടെങ്കിൽ ഞാനതങ്ങോട്ട് പറയും. അത് മൂർത്തി സാറിന് നന്നായിട്ടറിയാം. പിന്നെ സംശയത്തോടെ ഒരു കാര്യം പറഞ്ഞാൽ മൂർത്തി സാർ അത് വേണ്ടെന്ന് പറയില്ല. അയ്യോ, കല്യാണം വിളിയൊക്കെ കഴിഞ്ഞു. അതിനു മുമ്പ് ഇത്തരം കാര്യങ്ങൾ വന്ന് നേരത്തെ പറയണ്ടേ? മൂർത്തി സാറിൻ്റെ മറ്റേ രണ്ട് കൊച്ചുമക്കളുടെ കാര്യം വന്നപ്പോൾ ഇത്തരത്തിൽ ജാതക പരിശോധനയൊന്നും നടത്തിയിട്ടില്ല. എങ്കിലും മൂത്തയാളുടെ മുഹൂർത്തം അത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ഒത്തുകിട്ടാത്ത മുഹൂർത്തമായിരുന്നു. കുടുംബത്തിലെ കാരണവന്മാരുടെ അനുഗ്രഹമാണെന്ന് ഞാൻ അന്ന് പറഞ്ഞു. അങ്ങനെ പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെയും കാരണവന്മാരുടെ നന്മയും പ്രവൃത്തിയും ജാതകം നോക്കിയില്ലെങ്കിലും നല്ല ബന്ധം ഒത്തുവരും അങ്ങനെയാവുമ്പോൾ. എന്നാൽ ഇവിടെ അതല്ല കാണുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. ശരി സ്വാമി. മുത്തശ്ശി ദക്ഷിണയും കൊടുത്ത് എഴുന്നേറ്റു. അപ്പോൾ സ്വാമി മനസ്സിൽ ചിന്തിക്കുകയാണ്, ലക്ഷണം വെച്ചിട്ട് അവർ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറുന്ന ലക്ഷണം കാണുന്നില്ല. പിന്നെ വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ.
അനിയുടെ അമ്മ അനിയുടെ അച്ഛനടുത്ത് പറയുകയാണ്, കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട്, കുറച്ച് സ്വർണം ഞാൻ കരുതി വെച്ചിട്ടുണ്ട് അനാമിക മോള് വരുമ്പോൾ കൊടുക്കാനായിട്ട്. ഇവിടെ വലിയ സ്വത്തും പണവും മുതലും ഒന്നും ഇല്ലാത്ത കയറി വന്നവർക്ക് അമ്മ ഒരുപാട് സ്വർണം കൊടുത്തിട്ടില്ലേ? പിന്നെ നല്ലൊരു വീട്ടിൽ നിന്ന് വരുന്ന കൊച്ചിന് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുത്താലെന്താ? നീ ഇങ്ങനെയൊന്നും പറയത്തില്ലായിരുന്നല്ലോ. നയനയെ അന്ധമായിട്ട് സപ്പോർട്ടും ചെയ്തിരുന്നല്ലോ. പിന്നെ എന്താ നിനക്ക് ഇപ്പം ഇങ്ങനെ ഒരു മാറ്റം? എനിക്ക് മാറ്റം ഉണ്ടായെങ്കിൽ അതിന് കാരണക്കാരി അവൾ തന്നെയാണ്, ആ നയന. അവളുടെ ചേച്ചിയെപ്പോലെ അവൾക്കും ഒരുപാട് സ്വാർത്ഥതയുണ്ട്. അവളുടെ ചേച്ചിയെല്ലാം തുറന്നു പറയും. എന്നാൽ സ്നേഹത്തോടെ ചതിക്കാൻ വേണ്ടിയാണ് ഈ വീട്ടിലെ മറ്റവൾ നോക്കുന്നത്. അവിടേക്ക് മുത്തശ്ശി വന്നിട്ട് പറയാണ്, നിങ്ങൾ രണ്ടാളോടും എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ അമ്മേ, പുരോഹിതൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചാൽ അനിക്ക് 2 കല്യാണം ഉണ്ടെന്നാണ് പറയുന്നത്. പ്രശ്നം വെച്ചിട്ട് ഈ കല്യാണം പെട്ടെന്ന് നടന്നാൽ പെട്ടെന്ന് തന്നെ വേർപിരിയാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ അനിയുടെ അച്ഛനും അമ്മയും ഒന്ന് ഞെട്ടി. വീണ്ടും മുത്തശ്ശി പറയാണ്, കല്യാണം അടുക്കുംതോറും ഓരോരോ അനർത്ഥങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ടാ ഞാൻ പുരോഹിതനെ കാണാൻ പോയത്. ഇപ്പം നിൻ്റെ അച്ഛനും ഹോസ്പിറ്റലാണല്ലോ, അതൊക്കെ മനസ്സിൽ കണ്ടാണ് എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഈ ബന്ധം നടക്കാതിരിക്കാൻ വേണ്ടി ദൈവങ്ങൾ കരുതിക്കൂട്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. ഇപ്പം പുരോഹിതനും പറയുന്നത് ഇതത്ര നല്ല ബന്ധം അല്ലെന്നാ. പുരോഹിതൻ എന്നല്ല, ആര് പറഞ്ഞാലും ഒരു പെണ്ണിൻ്റെ ശാപം പിടിച്ചു വെക്കാൻ പറ്റില്ല അമ്മേ. കാര്യങ്ങൾ ഇത്രത്തോളം മുന്നോട്ട് പോയ സ്ഥിതിക്ക് ഇനിയിപ്പം കല്യാണം നടന്നേ പറ്റൂ. എന്ന് വെച്ചാൽ പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല ജാനകി. എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണില്ലേ? അമ്മയോട് ഈ കല്യാണം ഇങ്ങനെ നടത്തുന്നതിനെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഇതിനു മുമ്പേ പുരോഹിതൻ പറയുന്നതിന് മുമ്പേ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അപ്പം മുത്തശ്ശി പറയാണ്, എന്നോടാര് പറയാനാ? അങ്ങനെ പറയുന്നവരും ഈ വീട്ടിലുണ്ട്. അവർക്ക് മുകളിൽ നല്ലൊരു ബന്ധം എൻ്റെ മോന് കിട്ടരുത്. അങ്ങനെ ചിന്തിക്കുന്നവർ ഇതല്ല ഇതിനപ്പുറം പറയും. അവളത് പറഞ്ഞങ്ങ് പോയി. അപ്പോൾ മുത്തശ്ശി പറയാണ്, അവൾക്കെന്താ പറ്റിയത്? അവൾക്കിപ്പോൾ എന്തോ നല്ല മാറ്റമുണ്ടല്ലോ, എന്തോ വിഷം അവളുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ നയനയും നവ്യയും ഒക്കെ അവളുടെ ശത്രുക്കളായിരിക്കുക. അത് നീ പറഞ്ഞ് തിരുത്താത്തതെന്താ മോനെ? അമ്മേ, ഞാൻ പറയുന്നുണ്ട്, പക്ഷേ അവളുടെ തലയിൽ കയറുന്നില്ല. ഇനി ഒരുത്തിയൂടെ ഇവിടെ വന്ന് കയറുമ്പോൾ എന്തൊക്കെ അക്രമം നടക്കുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ തന്നെയാ പുരോഹിതനും പറഞ്ഞത്. പിന്നെ അനിക്കാണെങ്കിൽ ഈ ബന്ധത്തിൽ ഒരു താല്പര്യവും ഇല്ല. അവളെ കാണാനില്ലെന്ന് പറഞ്ഞിട്ടും അവൻ്റെ മുഖത്ത് ഒരു ഫീലിങ്സും ഇല്ല. ആകെ കൂടി ഒരു സങ്കട. ഇനിയിപ്പോൾ കാര്യങ്ങൾ ഇത്രയും ആയ സ്ഥിതിക്ക് ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോയെന്ന് നോക്കണം. അത് പുരോഹിതൻ പറഞ്ഞില്ലേ, ഒന്നും അങ്ങോട്ട് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞേ. പിന്നീട് വിളിക്കാമെന്നും പറഞ്ഞു. ഇനി എന്തൊക്കെയാണോ ആവോ. പിന്നെ കാണിക്കുന്നത് നയന സിറ്റൗട്ടിലിരുന്നിട്ട് എന്തൊക്കെയോ ചിത്രങ്ങൾ പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് മാറി നിന്നിട്ട്, കുറച്ച് ദൂരം മാറി നിന്നിട്ട് ജാനകി അവൾ വരയ്ക്കുന്നത് അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവൾ പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെ കണ്ടു. എന്നിട്ട് അവൾ നിസ്സഹായതയോടെ ചോദിക്കുകയാണ്, എന്താ ഇളയമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? എന്താ നിനക്കറിയില്ല അല്ലേ? ദേ ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം. ഇനി നീ എൻ്റെ മോൻ്റെ കല്യാണം മുടക്കാൻ എത്ര ശ്രമിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. അവൻ അനാമികയെ തന്നെ കെട്ടും. എന്താ ഇളയമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഏത് പുരോഹിതൻ പറഞ്ഞാലും ശരി, ഉറപ്പിച്ച കല്യാണം ഇനി മാറ്റില്ല. അതിനി ആര് വിചാരിച്ചാലും വേണ്ടാന്ന് വെക്കത്തുമില്ല. ഇളയമ്മ ഞങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക. അനിയും നന്ദുവും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കാര്യം സത്യ. എന്നാൽ ഇപ്പം ഞങ്ങൾ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവളുടെ മനസ്സിൽ ഇപ്പോൾ അനിയില്ല. എങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. നീ ഇവിടെ വന്ന നാൾ മുതൽ നിന്നെ മറ്റേ ആരേക്കാളും സ്നേഹിക്കുന്നുണ്ട് അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അത് മുതലാക്കാൻ നീ ശ്രമിക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എപ്പോഴെങ്കിലും അങ്ങനെ ശ്രമിക്കുന്നതായിട്ട് ഇളയമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ? ഇത്രയും നാൾ തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് കാര്യങ്ങൾ പിടികിട്ടി. ഏട്ടത്തിയും ജലജയൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാ, നിങ്ങളെക്കാൾ കുടുംബമഹിമയും കാശുമൊക്കെയുള്ള ടീമാർ ഇങ്ങോട്ട് വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്ന്. എൻ്റെ ചേച്ചിയുടെ കാര്യം എനിക്കറിയില്ല. എന്നാൽ എനിക്ക് ഈ വീട്ടിൽ എങ്ങനെ ആര് വന്നാലും എത്ര നല്ല ആൾക്കാർ വന്നാലും അതിലൊരു മോശവും എനിക്കില്ല. അവരോടെനിക്ക് ഒരു എതിർപ്പുമില്ല. ഏത് പെൺകുട്ടിയായാലും അവളുടെ മനസ്സിൽ സ്നേഹം ഉണ്ടായിരിക്കണം. അത്രയേ ഉള്ളൂ എനിക്ക്. നിനക്ക് സംസാരിക്കാൻ നന്നായിട്ടറിയാം, ആൾക്കാരെ കയ്യിലെടുക്കാനും. അതുകൊണ്ടാ നിൻ്റെ അമ്മായി അമ്മ പോലും നിനക്ക് സപ്പോർട്ട് ചെയ്യാതിരുന്ന സമയത്ത് നിനക്കൊപ്പം ഞാൻ നിന്നത്. എന്നാ ഇനി നീ അത് പ്രതീക്ഷിക്കണ്ട. ആരാ ഇളയമ്മയുടെ മനസ്സിലിങ്ങനെ വിഷം കുത്തി നിറച്ചത്? ആരും വിഷമൊന്നും കുത്തിവെച്ചിട്ടില്ല. നന്ദും അനിയും തമ്മിൽ സ്നേഹത്തിലായിരുന്ന കാര്യം സത്യമാണല്ലോ. അങ്ങനെയെങ്കിൽ ഞാൻ പറയുന്നതിലും സത്യമുണ്ട്. അതാരും നിഷേധിക്കാൻ നോക്കണ്ട. വീണ്ടും വന്നിട്ട് നയനയെ പിടിച്ച് നീക്കിയിട്ട് പറയാണ്, കല്യാണം അടുത്തപ്പോൾ വീണ്ടും അത് മുടക്കാൻ ശ്രമിക്കുക. അത് എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊക്കെ കേട്ടപ്പം നയന നിന്നപ്പോൾ തന്നെ ഉരുകിപ്പോകുന്നത് പോലെ നയനയ്ക്ക് തോന്നി. സങ്കടപ്പെട്ട് കരയാണ്. അവൾ പിന്നെ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് കരയാണ്. വല്ലാത്ത വിഷമായി ഇളയമ്മയുടെ സംസാരം കേട്ടിട്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ വീഡിയോ ആരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തതിന് ശേഷം കാണുക. ഓക്കെ.